എനിക്ക് തോന്നുന്നു ബിൻഡോയും ഷാരീസും ഉണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞത് കൊണ്ട് ലിസ്റ്റിൻ പിന്നെ ഒന്നും പ്രത്യേകിച്ചും പറഞ്ഞില്ല ഞാൻ വരികയും ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ അഭിമാനമുണ്ട് കാരണം അതിനുശേഷം ഇപ്പഴുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു വട്ടത്തില് ഞാൻ ഉന്നയിച്ചു ബിജുവിന്റെ അപകടത്തിനു സമയം അല്ല ഞാൻ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭയമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും ഈ ക്രോവിനോടൊക്കെ പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസ്റ്റിൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഷൂട്ടിൽ നമ്മൾ ഡയറക്ടറിനോട് ആയിരുന്നു കൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട് ലിസ്റ്റിന് വേണ്ടതെല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ട് ഉള്ള ലിസ്റ്റിന് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പുതിയ കാര്യം ഞാൻ പറയാം പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ജീവിതം കൊടുക്കാൻ ഒരു ജീവിതമാണ് കൊടുക്കുന്നത് ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ദിലീ വന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ജൂലൈ നാലിന് ഇരുപത്തി രണ്ട് വർഷമോ മോശം ഇറങ്ങേണ്ടത് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകും അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു പിൻഡോ ഇറക്കുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു ധോർണിയും വരില്ല പിന്നെ ദിലീപിൻ്റെ കാര്യം എനിക്കൊന്നും മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ നല്ല ഇന്ത്യൻ സിനിമയിൽ ആവറേജിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് നടൻ കൊടുത്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തായിട്ട് നായകൊക്കെ പറയുന്ന കണക്കുകൾ അതാണ് പറയുന്നത് അത് മറക്കരുത് സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെ അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് അത് ദിലീപ് അർഹിക്കുന്നതാണ് അതിരിക്കും ദിലീപ് അതിൻ്റെ എത്രയോ പേര് ഡെയിലി ദിലീപ് എന്നോട് കഥ പറയാൻ പറ്റുമോ എനിക്ക് ദിലീപിന്റെ അടുത്തോട്ട് വിടാൻ പേടിയാ എവിടാ ഇന്ദ്രം വന്നൊരു കഥ എന്തിനാ കാരണം ദിലീപിന്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ടാൽ കുഴപ്പമില്ല എന്തിനാ നമ്മളെ പറ്റാടിക്കുന്നേ അപ്പൊ അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്നും നമുക്കൊരു ചാനൽ തുറന്നാൽ ഒന്നെങ്കിൽ ദിലീപിന്റെ പടങ്ങൾ ഷാഫി ചെയ്ത പടങ്ങൾ ഞാൻ ചെയ്ത പടങ്ങൾ രാജോസ് ചെയ്ത പടങ്ങൾ എത്രയോ പടങ്ങൾ ആണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒന്നാണ് തിളക്കമൊക്കെ എനിക്കൊന്നും ഇങ്ങനെ ഇവർ വന്നോണ്ടിരിക്കുകയാണ് അപ്പോ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പുമായിരുന്നു ദിലീപ് സൂപ്പർ ഹിറ്റ് സിനിമയായി കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ ഇത് തന്ന സാരീസ് നന്നായിട്ട് എഴുതി വീട്ടിൽ നന്നായിട്ട് എഴുത്തു തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടത്തിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ സിനിമ നിങ്ങൾ പറയുന്നതുപോലെ എനിക്ക് സാരീസിനെ കുറിച്ച് പറയാനുള്ളത് നമ്മൾ ചില ചെറു സാരി ചോദിച്ചിട്ടാ ആ സീൻ ചോദിച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ എനിക്ക് തോന്നുന്നു കർത്താവരും നിങ്ങൾ ശരിയാവുമ്പോൾ നമ്മളൊരു ഡോക്ടർ വന്നിട്ട് പറയാം

എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ റിയാസ് ദിലീപിൻ്റെ ഫാൻസിൻ്റെ വന്നിട്ടുണ്ട് എനിക്കറിയാം അറിയാൻ ചങ്ക് കൊടുത്താണ് കൂടെ നിൽക്കുന്നത് ഞാൻ അവരുടെ സേവനം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് അതുപോലെ ദിലീപിനൊപ്പം നിൽക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റാവും സൂപ്പർ ഹിറ്റാവത്താങ്